മോദിക്ക് മേൽ രാഹുൽ ഗാന്ധിയുടെ അശ്വമേധം തുടരുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ 60-ലേറെ സിറ്റിംഗ് സീറ്റുകളിൽ ബിജെപിയെ തോൽപ്പിച്ച രാഹുലും കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പുകളിലും ബിജെപിയെ മലർത്തിയടിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തകർന്നടിഞ്ഞ ബിജെപിയുടെ പതനം തുടരുമെന്ന സന്ദേശമാണ് രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും നൽകുന്നത്. യുപി അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണി ബിജെപിയെ കെട്ടുകെട്ടിച്ചിരുന്നു. വീണ്ടും രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ജയം വെറും കെട്ടുകഥകൾ മാത്രമാണെന്ന് വരുത്തി തീർക്കാനാണ് ബിജെപി ശ്രമിച്ചത്. അത് നടന്നില്ലെന്ന് മാത്രമല്ല, ബിജെപിയുടെ പരാജയം വരും കാലത്തും ആവർത്തിക്കും എന്ന സൂചനകൾ കൂടിയാണ് പുറത്തുവരുന്നത്. 7 സംസ്ഥാനങ്ങളിലെ 13 നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പാണ് ക്ലൈമാക്സിൽ എത്തി നിൽക്കുന്നത്. ആദ്യ ഫല സൂചനകൾ പ്രകാരം ബിജെപി നേതൃത്വം നൽകുന്ന എൻഡിഎ മുന്നണിക്ക് വലിയ തിരിച്ചടിയാണ് സംസ്ഥാനങ്ങൾ നൽകിയിരിക്കുന്നത്. ആദ്യ ഫല സൂചനകൾ പുറത്തുവന്ന 13 നിയമസഭാ മണ്ഡലങ്ങളിൽ 11 നിയമസഭാ മണ്ഡലങ്ങളിലും ഇന്ത്യ മുന്നണിക്കാണ് മുന്നേറ്റം സംഭവിച്ചിരിക്കുന്നത്. ഒരു മണ്ഡലത്തിൽ ബിജെപിയും ഒരു മണ്ഡലത്തിൽ ജെഡിയുവും മുന്നിട്ട് നിൽക്കുകയാണ്. ബീഹാർ, പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ് എന്നീ 7 സംസ്ഥാനങ്ങളിലായിട്ടാണ് 13 നിയമസഭാ സീറ്റുകളിലേക്കുള്ള ഉപതിരഞ്ഞെടുപ്പ് നടന്നത്. പശ്ചിമ ബംഗാളിലെ റായ്ഗഞ്ച്, രണഘട്ട് ദക്ഷിൺ, ബാഗ്ദ, മണിക്താല, ഹിമാചൽ പ്രദേശിലെ ഡഹ്റ, ഹാമിർപൂർ, നലഗഡ്, ഉത്തരാഖണ്ഡിലെ ബദരിനാഥ്, മംഗളൂരു, പഞ്ചാബിലെ ജലന്ധർ, വെസ്റ്റ് ബീഹാറിലെ രൂപൌലി, തമിഴ്നാട്ടിലെ വിക്രവണ്ടി, മധ്യപ്രദേശിലെ അമർവാര മണ്ഡലങ്ങളിലാണ് ഉപതിരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ തന്നെ പശ്ചിമ ബംഗാളിലെ റായ്ഗഞ്ച്, ബാഗ്ദ, മണിക്താല, രണഗഡ് ദക്ഷിൺ മണ്ഡലങ്ങളിലെ തൃണമൂൽ കോൺഗ്രസും ഹിമാചൽ പ്രദേശിലെ ഡെഹ്റ, ഹാമിർപൂർ, നലഗഡ് മണ്ഡലങ്ങളിലും ഉത്തരാഖണ്ഡിലെ ബദരിനാഥ്, മംഗളൂരു മണ്ഡലങ്ങളിൽ കോൺഗ്രസും പഞ്ചാബിലെ ജലന്ധറിൽ ആം ആദ്മി പാർട്ടിയുമാണ് ലീഡ് ചെയ്യുന്നത്. തമിഴ്നാട് വിക്രവണ്ടിയിൽ ഡിഎംകെയും മുന്നിട്ട് നിൽക്കുന്നു. വെസ്റ്റ് ബീഹാറിലെ രൂപൌലിയിൽ ജെഡിയുവും മധ്യപ്രദേശിലെ അമർവാരയിൽ ബിജെപിയുമാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ് സംസ്ഥാനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച മണ്ഡലങ്ങളിലെ എംഎൽഎമാർ രാജിവെച്ച് ബിജെപിയിൽ ചേർന്നതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. ഇതിൽ ഉത്തരാഖണ്ഡിലെ മാംഗ്ലൂർ മണ്ഡലത്തിലെ എംഎൽഎ ആയിരുന്നു ബിഎസ്പി നേതാവ് സർവത് കരീം അൻസാരിയുടെ മരണത്തെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അതേസമയം തമിഴ്നാട്ടിലെ വിക്രവണ്ടിയിലെ എംഎൽഎ ആയിരുന്നു എൻ പുകഴേന്തിയുടെ നിര്യാണത്തെ തുടർന്നാണ് ആ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. ജെഡിയു എംഎൽഎ ആയിരുന്ന ഭീമഭാരതി രാജിവെച്ച് ആർജെഡിയിൽ ചേർന്നതിനെ തുടർന്നാണ് ബീഹാറിലെ രൂപൌലി മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. 7 സംസ്ഥാനങ്ങളിൽ 4 എണ്ണത്തിൽ ഇന്ത്യ മുന്നണി ഭരണകക്ഷിയും 3 സംസ്ഥാനങ്ങളിൽ എൻഡിഎ മുന്നണിയുമാണ് നിലവിൽ അധികാരത്തിലുള്ളത്.